ഹലോ, അപ്പോൾ ഞങ്ങളിപ്പോൾ ഏകദേശം കടമത്ത് ഞങ്ങളെ ദ്വീപിൽ എത്താറായിട്ടുണ്ട്. കടമത്ത് ദ്വീപ് നിങ്ങൾ കാണുന്നുണ്ടാവും, നല്ല ലോ ലെങ്ത്തുള്ള ദ്വീപാണ്. ഇതാണ് ഇപ്പം നമ്മളെ ദ്വീപ്, നമ്മൾ ഉദ്ദേശിക്കുന്ന ദ്വീപ്. ലെങ്ത് ഉണ്ട് ഏകദേശം ഒമ്പത് ടു പന്ത്രണ്ട് കിലോമീറ്റർ വരെയാണ് ലെങ്ത് പറയണത്. പക്ഷെ ഇവിടുത്തെ ഒരു മൂന്നര കിലോമീറ്ററേ ഉള്ളൂ. ഏകദേശം എത്താറായി. ഞങ്ങളെ യാത്ര ഞങ്ങളവിടുന്ന് പുറപ്പെട്ട് ഞങ്ങൾ അവിടുന്ന് ഏകദേശം പതിനൊന്ന് മണിക്കാണ് ഷിപ്പിൽ കയറിയത്. ബോർഡിങ് കിട്ടി ഷിപ്പിൽ കയറിയത്. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് മൂന്ന് മണിക്ക് മൂന്നര മൂന്നര മണിക്കാണ് ഷിപ്പ് എടുത്തത്. ഇത്രയും കിലോമീറ്റർ താണ്ടി ഇനി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കണ ഈ പറഞ്ഞ കടമത്ത് ദ്വീപിലെത്തും. കടമത്ത് ദ്വീപിൻ്റെ തൊട്ടപ്പുറത്ത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോ അറിയില്ല, കടമത്തിൻ്റെ എൻഡാണ് അത് കാണുന്നത്. പക്ഷെ അപ്പുറത്ത് അമിനി അമിനി എന്ന് പറഞ്ഞ ദ്വീപ് കാണും. ഇത്രയും ലോങ് ആണ്, സൂമിൽ വീഡിയോയിൽ കാണുന്നുണ്ടാവില്ല. നല്ലൊരു യാത്രയായിരുന്നു ആ രാത്രിയുള്ള ഈ യാത്രയിൽ നല്ലൊരു അനുഭവം നമുക്കുണ്ടായിരുന്നു. കപ്പൽ യാത്ര എന്നെ സംബന്ധിച്ചോളം ഞാൻ ഫ്ലൈറ്റിലും അതുപോലെ ട്രെയിനിലും ഒക്കെ യാത്ര ചെയ്ത ആളാണ്. എല്ലാം കൊണ്ടും നല്ലൊരു യാത്ര ഷിപ്പായിട്ട് കരുതുന്നു. എല്ലാം കൊണ്ടും. പക്ഷേ പക്ഷേ നമ്മളെ കടലിൻ്റെ നടുവിലാന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ. അത് പടച്ചോനെ അനുഗ്രഹിച്ചാൽ അതിന് ബുദ്ധിമുട്ടില്ല. ഏതോ നല്ലൊരു യാത്ര. ഇൻഷാ അല്ലാ. സൂര്യനെ പൊങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ശാന്തസുന്ദരമായ ഒരു ഇതാണ്. രാവിലെ രാത്രിക്ക് നല്ല കാറ്റുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ രാവിലെ എല്ലാ കാറ്റില്ല. വെള്ളത്തൊക്കെ ചെറുത്തിട്ട് നമ്മളെ ഷിപ്പ് പുറപ്പെടാണ്. ഇൻഷാ അല്ലാ നമ്മൾ എത്തും ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കൊണ്ട്. ഇത് നല്ല നല്ലൊരു അനുഭവമാണ്. യാത്രയിൽ നമ്മൾ രാത്രികളൊക്കെ ഇവിടെ മേലെ കയറി നിന്നിട്ട് ഇരിക്കാനൊക്കെ നല്ല സൗകര്യങ്ങൾ, നല്ല സൗകര്യങ്ങൾ നല്ല സൗകര്യങ്ങൾ ഇരുന്നിട്ട് നമ്മളാ കാറ്റും എയറൊക്കെ കിട്ടിയിട്ട് ഇരുന്ന് ഒരുപാട് ചിന്തിക്കാനും ദൈവത്തിൻ്റെ സൃഷ്ടി ചിന്തിക്കാനെല്ലാം നല്ല ഒരു യാത്രയാണ്. പക്ഷെ നമ്മളെ ഫാസിൽ ഭായി ഇതാ അതുപോലെ നമ്മളെ മുജീബായി ആക്കണേ കപ്പലിൻ്റെ എൻഡിൽ മുജീബായി ഉണ്ട്. കപ്പല് അവൻ്റെ ഭാഗം എല്ലാം കൊണ്ടും നല്ലൊരു യാത്ര. ഒരാൾ ജീവിതത്തിൽ പോകേണ്ട ഒരു യാത്രയും കൂടിയാണ് ഈ കപ്പൽ യാത്ര. ഇതാ കണ്ണെത്താ ദൂരത്തുള്ള കടൽ, നമ്മളെ ദ്വീപിന് നേരെ ഓപ്പോസിറ്റുള്ള വ്യൂ ആണിത്. കണ്ണെത്താ ദൂരത്തുള്ള കടലാണ്. ഷിപ്പിന്റെ മുൻഭാഗമാണത് കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പ്രവേശനമില്ല. അതില് നമ്മളെ ഈ ഏരിയക്ക് പ്രവേശനമില്ല. റഡാറ് ഉപയോഗിച്ചിട്ട് റേ ഉള്ള ഏരിയ ആയതുകൊണ്ട് റെസ്ട്രിക്റ്റഡാണ്, ഇങ്ങോട്ട് പ്രവേശനമില്ല. മുൻഭാഗമാണ്. ഏതാ നല്ലൊരു കാഴ്ച. രാത്രി സമയത്ത് ഇതുപോലെ ഈ ഷെയറിലൊക്കെ വന്ന് ഇരുന്നിട്ട് നമ്മളെ ഒന്നിങ്ങനെ നോക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മളെ മനസ്സങ്ങനെ ഫ്രീ ആവും. ഏതായാലും നല്ലൊരു യാത്ര ഇൻഷാ അല്ലാ. നമ്മളെ കടമത്ത് ദ്വീപിലാണെങ്കിൽ കടമത്ത് ദ്വീപിലേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. നമ്മളെ വർക്ക് ആവശ്യമനുസരിച്ച് പോണ്. ഒരു പള്ളിയുടെ കുബ്ബയുടെ വർക്കിനാണ് പോണത് ഇൻഷാ അല്ലാ. എന്താ മാഷാ അല്ലാ. കപ്പലിൻ്റെ ബാക്ക് ഭാഗമാണ്, ടോപ്പിലെ ഭാഗമാണ് എഞ്ചിന്. കാണിച്ചു അമിനി പറഞ്ഞ് കാണിച്ചു കൊടുത്തിട്ട് അത് ക്ലിയറായി കാണുന്നുണ്ടപ്പം. ഏ ഓ നമ്മളെ അമ്നി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അമ്നി പറഞ്ഞാൽ നമ്മളിപ്പോൾ ഏകദേശം വിസിബിൾ ആവണുണ്ട്. ആ കാണുന്ന കട കടമത്താണ്. ആ കടമത്തിൻ്റെ ലെങ്ത് നോക്കിയാൽ മതി, ഇത്രയും ഉണ്ട്.
ഓക്കെ, ഏതായാലും കടമത്ത് ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കടമത്തിലെ ആ തെങ്ങ് ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും, നമ്മളെ കേരളീയമായ തെങ്ങിന്റെ എൻഡൊക്കെ അങ്ങനെ കാണുന്നുണ്ട്. ഏഹ് കടമത്ത് ഈ ദ്വീപുകളിൽ ഏറ്റവും കൂടുതൽ വരുമാനം എന്ന് പറഞ്ഞാൽ തെങ്ങും അതുപോലെ മീനുമാണ്, ഫിഷ്. അതുകൊണ്ട് നമ്മൾ ആ ഒരു തനിമ കാണുന്നുണ്ട്. ഇതാ ഹൈലി ട്രാൻസ്മിഷൻ സോൺ, റഡാർ, അതുപോലെ സിഗ്നലിന്റെ ഇവിടെ.
ആ, അങ്ങനെ കണ്ടില്ലേ?
ആ ഭാഗത്താണ് നമ്മൾ ഇറങ്ങി. കടമത്ത് ഇതാ ഈ ഭാഗത്താണ്. കാണുന്നുണ്ടോന്നറിയില്ല.
അതിന്റെ ഇടയ്ക്ക് നോക്കുമ്പോൾ കാണുന്ന കപ്പലാണ്. പക്ഷെ അപ്പുറത്തോട്ട് മാറി നാളെ ഇറങ്ങുന്നു. ഉണ്ടോ? ഇപ്പൊ കണ്ടില്ല അവിടെ അവിടെ ഇറങ്ങാൻ. ആ.
ഏ?